ഹലോ, നമുക്കിന്ന് കുറച്ച് rose പ്ലാന്റ് വിങ്കയും ബൊഗൻവില്ലയും അതൊക്കെയാണ് കേട്ടോ നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. rose പ്ലാന്റ് നമുക്ക് തൊണ്ണൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്ന ഒരു രണ്ട് ടൈപ്പ് റോസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഓരോന്നിനും തൊണ്ണൂറ് രൂപ വെച്ചാണ് റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. അത്യാവശ്യത്തിന് വലിയ പ്ലാന്റുകൾ തന്നെയാണ്, ഒരുവിധം പൂക്കളോടൊക്കെ കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നാല് കളറ് ഗ്രൗണ്ട് വിങ്കയുടെ പ്ലാന്റ് ഉണ്ട്. ഒരു പ്ലാന്റിന് അറുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് കൊറിയർ ചാർജ് നമുക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതൊക്കെയാണ് കേട്ടോ ഗ്രൗണ്ട് വിങ്കയുടെ കളറുകൾ വരുന്നത്. നമുക്ക് ഏകദേശം ഈ ഒരു സൈസൊക്കെ തന്നെയാണ് പ്ലാന്റുകൾ വരുന്നത് കേട്ടോ. നമ്മൾ ഒരു എട്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെയാണ് കേട്ടോ. ഒരു ഫോട്ടോ രണ്ട് തവണ വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇത്തിരി ലൈറ്റ് ഉള്ളിടത്ത് ഇത്തിരി ലൈറ്റ് കുറഞ്ഞെടുത്ത് എടുത്ത ഫോട്ടോസ് ആണെന്നേ ഉള്ളൂ ഗ്രൗണ്ട് വിങ്കയുടേത്. ഇനി ബൊഗൻവില്ലയുടെ പ്ലാന്റിൻ്റെ ഈ ഒരു പ്ലാന്റ് നമുക്ക് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഈ ഒരു കുറച്ച് പ്ലാന്റുകളുണ്ട്. ആ പ്ലാന്റുകളെല്ലാം നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.